ഗുരു എപ്പോഴും പറയുന്ന കാര്യം ഇതാണ്, നമുക്ക് ഭക്തി മാത്രം പോരാ, ശ്രദ്ധയുണ്ടാകും. ശ്രീനാരായണ ഗുരു സ്വാമികൾ ഒരു സ്ഥലത്ത് ഒരു വിളക്ക് കത്തിക്കുവാനായിട്ട് പോയി. ശിഷ്യന്മാരായിട്ടുള്ള കുറെ ആളുകൾ അദ്ദേഹത്തിന്റെ കൂടെയുണ്ട്. അവിടെ തിരി കത്തിക്കാനായിട്ട് പോയ സമയത്ത് ഒരാൾ ഒരു ശിഷ്യനൊരു തീപ്പെട്ടി കൊള്ളി വിളിച്ചു, അത് കെട്ടുപോയി. രണ്ടാമതൊരു തീപ്പെട്ടി കൊള്ളി വിളിച്ചു, അതും കെട്ടുപോയി. മൂന്നാമതൊരെണ്ണം വിളിച്ചു, അതും കെട്ടുപോയി. അപ്പൊ ഗുരു അദ്ദേഹത്തിന്റെ മുഖത്തിങ്ങനെ ഗൗരവത്തോടു കൂടി നോക്കി. എന്നിട്ട് ആ സമയത്ത് ഗുരു ഒന്നും പറഞ്ഞില്ല. ആ കർമ്മം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഈ ശിഷ്യനെ വിളിച്ചടുത്തിട്ട് പറഞ്ഞു, നിനക്ക് ശ്രദ്ധയില്ല, നീ ഒരു ചെറിയ തീപ്പൊരിക്ക് വേണ്ടിയിട്ട് എത്രയോ പുള്ളികൾ നീ ഉരച്ചു കളഞ്ഞിരിക്കുന്നു. അപ്പോഴാണ് ഗുരു പറഞ്ഞത്, ശ്രദ്ധ ഏറ്റവും അടിസ്ഥാനപരമായ ജാഗ്രതയാണ്. ആത്മീയതയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ജാഗ്രതയാണ്. ഇവിടെ ഈ മലയുടെ താഴ്വാരത്തിൽ നമ്മുടെയൊക്കെ പുരുഷായുസിനുള്ളിൽ നമുക്കൊക്കെ ഇനി ആരൊക്കെ ഈ ലോകത്ത് ഉണ്ടാകുമെന്നൊന്നും നമുക്കറിയില്ല. രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നാളെ രാവിലെ എഴുന്നേക്കുമെന്ന് നമുക്കാർക്കും അറിയില്ല. ഈ ദൈവത്തിന്റെ ഈ ശ്വാസം നമുക്ക് നൽകിയിരിക്കുന്ന അതിന്റെ നീട്ടത്തിൽ മാത്രം ജീവിക്കുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. അങ്ങനെയെങ്കിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ അവസരത്തെ ഏറ്റവും പ്രാപ്തമായ നിലയിൽ നമ്മുടെ ജീവന്റെ കർമ്മഗതി അഴിക്കുവാൻ പര്യാപ്തമായ നിലയിൽ ഞാനൊരു ദിവസം 1 ലക്ഷം ആളുകളെ അഭിസംബോധന ചെയ്യുന്ന ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തു. അവിടെ ഒരു മണിക്കൂർ ഞാൻ വാചാലമായിട്ട് ഇന്ത്യൻ ബഹുസ്വരതയെക്കുറിച്ച് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്നു. അതിന്റെ വാർത്തകളൊക്കെ വളരെ ലൈവായിട്ട് പല സ്ഥലത്തും വന്നു. അത് ഭയങ്കര വൈറലായിട്ട് മാറി എന്റെ അതിന്റെ ചില പരാമർശങ്ങൾ. ഞാനത് കഴിഞ്ഞിട്ട് നേരെ തിരുവനന്തപുരത്ത് വന്നു. ശിഷ്യകുഞ്ഞിനെ കാണാനായിട്ട് പിറ്റേ ദിവസം രാവിലെ ചെന്നപ്പോൾ ജന്നി എന്നോട് ചോദിച്ചു, നീ പ്രസംഗിച്ചത് ശരിയാണ്, പക്ഷെ നിന്റെ ജീവന് വേണ്ടി നീ എന്ത് ചെയ്യും? പ്രസംഗിച്ചത് ശരിയാണ്, ആളുകളെല്ലാവരും കൈയടിച്ചു, അത് വൈറലായി ലോകം മൊത്തം എത്തി, പക്ഷേ നിന്റെ ജീവന് വേണ്ടി നീ എന്ത് ചെയ്യും?
അതെനിക്കൊരു തിരിച്ചറിവാണ്, അതൊരു ഉൾക്കാഴ്ചയാണ്. അപ്പൊ നമ്മൾ കാണുന്ന ഈ പറയുന്ന അപ്രമാദിത്വമോ അല്ലെങ്കിൽ ഈ പറയുന്ന ഈ നമ്മളുടെ മുമ്പിലുള്ള ഈ മറ്റൊരു ലോകമോ അല്ലെങ്കിൽ ഈ ലൈം ലൈറ്റ് ആയിട്ടുള്ള ലോകമോ ഒന്നും ഒരു കാര്യവുമില്ല യഥാർത്ഥത്തിൽ. അതൊക്കെ കണ്ട് മടുത്ത ആളുകളാണ് നമ്മളെല്ലാവരും. ഈ ആശ്രമത്തിലിരിക്കുന്ന ആളുകൾ, ആശ്രമത്തിൽ വരാത്ത ആളുകളില്ല, ശിവഗിരിയിൽ ചെല്ലാത്ത ആളുകളില്ല. രാജ്യത്തിന്റെ പ്രസിഡന്റുമാർ, നോബൽ ലോറേറ്റുകൾ, അതുപോലെ എത്രയോ ആളുകൾ ഓരോ ആശ്രമങ്ങളിലും ഓരോ പ്രസ്ഥാനങ്ങളിലും ഒക്കെ കടന്നുപോയി. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് ഗുരുവും നമ്മളും തമ്മിലുള്ള ആത്യന്തികമായ ബന്ധം, അത് നമ്മുടെ ഇരുൾമൂടിയ ജീവിതത്തെ, നമ്മുടെ കർമ്മത്തെ മാറ്റിയെടുക്കുക. കെട്ടുകളായ കർമ്മം പുരുഷന് കെട്ടുകളെത്തിയ മുക്തി വരൂ ദൃഢം. ഓരോ കർമ്മം ചെയ്യുന്ന സമയത്ത് ഈ ഇരുമ്പ് ദണ്ട്, അതിന്റെ മുകളിൽ ഇങ്ങനെ വയർ കോയിലുകൾ ഇരുമ്പ് കമ്പി ചുറ്റി വെച്ചിരിക്കുന്നതാണ് ഒരു മോട്ടോർ. അതുപോലെയാണ് നമ്മുടെ ജീവൻ. ഇങ്ങനെ ജീവനൊരു ഇരുമ്പ് ദണ്ടാണെങ്കിൽ കർമ്മഗതി ഇങ്ങനെ വൈൻഡ് ചെയ്ത് വെച്ചിരിക്കുന്നു. അതിനെ തിരിച്ചടിക്കുന്നതിനുള്ളൊരു പ്രതികരണവും ഉണ്ടാകണം. ആ പ്രതികരണമാണ് യഥാർത്ഥത്തിൽ ഗുരുവിനോടുള്ള നമ്മളുടെ ആത്മാർത്ഥമായ ആത്മസമർപ്പണം. ആ ആത്മസമർപ്പണത്തിന് നിദാനമായി നമുക്ക് ഈ യാത്ര ഇങ്ങനെ നടത്തുവാൻ സാധിക്കട്ടെ. നമ്മുടെയൊക്കെ ഓർമ്മകളിൽ എന്നും എപ്പോഴും ഉജ്ജ്വലമായി നിൽക്കുന്ന ഏറ്റവും വലിയ മഹാകർമ്മമായി ഈ പ്രാർത്ഥന, നമ്മളുടെ ഈ ഇടമുറിയാതെയുള്ള ഈ യാത്ര, ഈ സ്നേഹത്തിന്റെ യാത്ര, ഒരു കാലത്തുമില്ലാത്ത ഒരു ഐക്യത, സ്നേഹം, ഒരു നൈരന്തര്യമൊക്കെ അറിയാതെ, അതൊന്നും വർത്താനം പറഞ്ഞിട്ടില്ല, വെറുതെ കൂടെ ഇരുന്ന് സംസാരിച്ചിട്ടില്ല, നമ്മളറിയാതെ നമ്മുടെ ഉള്ളിൽ ഒരു ബലം നമുക്കുണ്ടായിരിക്കുന്നു, ആത്മബലം. സന്യാസിമാർക്ക് ആത്മബലം ഉണ്ടായിരിക്കുന്നു. സന്യാസിമാർക്ക്, ബ്രഹ്മചാരികൾക്ക്, ജനനിമാർക്ക്, അതുപോലെ ഇവിടെ വന്നിരിക്കുന്ന ഗൃഹസ്ഥാശ്രമികളായിട്ടുള്ള ശിഷ്യന്മാർക്ക് ആത്മബലം ഉണ്ടായിരിക്കും. അത് നിലനിർത്തിക്കൊണ്ടുപോകുവാനായിട്ട് സാധിക്കും. യാത്രയിൽ തുടങ്ങുന്ന സമയത്ത് ഒരുപാട് ആളുകളെ വിളിച്ചപ്പോൾ പലർക്കും ഈ യാത്രയുടെ ഗൗരവം എന്താണെന്ന് നമുക്ക് മനസ്സിലായില്ല. തിരുവനന്തപുരം നഗരം ഈ യാത്രയെ, അതിന്റെ സമർപ്പണത്തെ ഏറ്റുവാങ്ങുവാനായിട്ടിരിക്കുന്നു. ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് തിരുവനന്തപുരം നഗരത്തിൽ ചെന്ന് കാണാം. അത് നമ്മളിവിടെ ഇരുന്നുകൊണ്ട് സാധാരണ പരിപാടികൾ ആസൂത്രണം ചെയ്തതുപോലെ ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലല്ല. കാരണം ഒരു സ്ഥലത്തും നമുക്ക് അങ്ങനെ ഫോൺ ഉപയോഗിക്കുവാൻ സാധിക്കില്ല. അപ്പൊ ജനങ്ങൾ ഒന്നും അറിയാതെ ഇതിനെ ഹൃദയം കൊണ്ട് എന്തോ തരംഗങ്ങൾ അസുലഭമായി അന്തരീക്ഷത്തിൽ വിന്യസിക്കപ്പെടുമ്പോൾ അവർ അതിനെ ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങുവാനായിട്ട് കാത്തിരിക്കുന്നു. അങ്ങനെ ദൈവം തന്നിരിക്കുന്ന ഈ ഒരു അവസരത്തെ മുതലാക്കി നമ്മുടെ ജീവിതത്തിന് മുതൽക്കൂട്ടാക്കി ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഗുരുവിന്റെ പൊതുധാരയെ മുന്നോട്ട് നയിക്കുവാൻ പര്യാപ്തമായ അചഞ്ചലമായ വിശ്വാസത്തിന്റെ ദാർഢ്യം, അതിന്റെ ഉറപ്പ് നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മലയുടെ അടിവാരത്ത് ഈ ഒറ്റപ്പെട്ട് സ്വാമിജി നമ്മളെ പോലെയുള്ള ആളുകളെ ഇങ്ങനെ സ്വീകരിക്കുമ്പോൾ സന്യാസത്തിന്റെ മഹത്വത്തെക്കുറിച്ചാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.
നീ സത്യം, ജ്ഞാനം, ആനന്ദം. നമ്മളെല്ലാവരും എന്താണ്? ആ സത്യമാണ്. മൂന്ന് കാലത്തും നാശമില്ലാത്ത പരമമായ സത്യം തന്നെയാണ് നമ്മൾ എല്ലാവരും. പക്ഷേ നമുക്കതറിയാൻ കഴിയുന്നില്ല. എന്തുകൊണ്ട് നമുക്കതറിയാൻ സാധിക്കാത്തത്? നമ്മളുടെ അറിവ് കുറവായതുകൊണ്ട്, അജ്ഞാനം നമ്മളെ ഇത് മൂടി വെച്ചിരിക്കുകയാണ്. അത് നമ്മൾ വീണ്ടും വീണ്ടും അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തൻ ഉരുവിലുമൊത്ത് പുറത്തും ഉജ്ജ്വലിക്കും കരുവിന് കണ്ണുകൾ അഞ്ചും ഉള്ളടക്കി തെരുതെര വീണ് വണങ്ങി ഊതിടേണം എന്ന് ഗുരുദേവൻ ആത്മോപദേശ ശതകത്തിന്റെ ഒന്നാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് എങ്ങനെയാണോ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? ഒരു കുഞ്ഞ് അമ്മയുടെ വയറ്റിൽ കുഞ്ഞായി ജനിക്കുന്ന കാലം തൊട്ട് മരണം സംഭവിച്ച് അതിൻ്റെ അനന്തര ക്രിയകൾ ചെയ്യേണ്ടത് എങ്ങനെയാണോ അതുവരെ മഹാഗുരു നമുക്ക് കാട്ടി തന്നിട്ടുണ്ട്, എഴുതി തന്നിട്ടുണ്ട്. ആ
ഈ ക്ഷേത്രം ലോകചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ചിരിക്കുന്ന മഹാനിധി കുംഭമുള്ള അവതീർണമായ സവിശേഷ സങ്കല്പങ്ങളുടെ ഒരു കേദാരഭൂമിയാണ്. ഇവിടെ ഗുരുവിൻ്റെ സങ്കല്പങ്ങൾ നിറഞ്ഞു തുളുമ്പുന്നു. അട്ടക്കുളങ്ങര സ്കൂളിൽ വെച്ച് ഗുരുവിനൊരു സ്വീകരണം കൊടുത്ത സമയത്ത് നമ്മളൊക്കെ അന്ന് ആശ്രമത്തിൽ നിൽക്കുന്ന സമയമാണ്. നമ്മളെല്ലാവരും ആ പ്രസംഗം, ഗുരുവിൻ്റെ ഗുരുവാണികൾ നമ്മളെല്ലാവരും കേൾക്കുകയുണ്ടായി. അന്ന് ഗുരു പറഞ്ഞൊരു കാര്യം, വെണ്ണ വെച്ചാൽ ഉറുമ്പരിക്കാത്തൊരു സ്ഥലമുണ്ട് ഇവിടെ, അതാണ് അനന്തന്റെ സമാധി. വെണ്ണ വെച്ചാൽ ഉറുമ്പരിക്കില്ല, അതാണ് തിരു അനന്തൻ കാട്, തിരു അനന്തൻപുരം എന്ന് ഈ പ്രദേശം അറിയപ്പെടുന്നത്. മഹാനായ ആനന്ദൻ എന്ന സന്യാസിയുടെ സമാധിയുള്ള സ്ഥലമാണ് ഈ തിരുവനന്തപുരം. ആ ആനന്ദൻ എന്ന ആൾ ആരാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ മഹാഗുരുവിൻ്റെ തപസങ്കല്പങ്ങളിലെ ഏറ്റവും സവിശേഷമായ പുണ്യാതിരേകങ്ങൾ നിൽക്കുന്ന ഒരു മഹാസന്നിധിയിൽ നമ്മൾ ഈ യാത്രയുടെ സമർപ്പണത്തിലേക്ക് നീങ്ങുന്ന സമയത്ത് എത്തിച്ചേർന്നിരിക്കുന്നു. എല്ലാവർക്കും തിരുവനന്തപുരം എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ തലസ്ഥാനമാണ്. ഒരുപാട് രാജ്യത്തിൻ്റെ പടയോട്ടങ്ങൾ, ഒരുപാട് പാരമ്പര്യങ്ങൾ, ഒരുപാട് ഭരണത്തിൻ്റെ ശിലാകേന്ദ്രമായി ഒരു കാലഘട്ടത്തിൽ ലോകത്തെ പ്രചോദിപ്പിച്ച ഒരു സ്ഥലത്ത്, ഒരു തിരുനടയിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. രാജകുടുംബത്തിൻ്റെ പ്രൗഢി ഈ ക്ഷേത്രത്തിൻ്റെ നന്മയ്ക്കായി എപ്പോഴും പ്രവർത്തിച്ചിട്ടുണ്ട്. രാജകുടുംബത്തിൽ നിന്നും ആരാശ്രമത്തിൽ വന്നാലും ഗുരു എങ്ങനെ കരുതിയിട്ടുണ്ട്. ഇവ നമ്മളിങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടുത്തെ ആചാര ഉപചാര മര്യാദകൾ കാണിക്കുവാൻ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, രാജാവ് എഴുന്നള്ളിയ സമയത്ത് ആശ്രമത്തിലേക്ക് ഗുരു എങ്ങനെയാണ് അദ്ദേഹത്തെ സ്വീകരിക്കുവാൻ നമ്മളെ എല്ലാ സ്ഥലത്തും നിലനിർത്തിയിരിക്കുന്നു എന്നത് ഇവിടെ നിൽക്കുന്ന പഴയ ജന്മിമാർക്കും ഇവിടുത്തെ സ്വാമിമാർക്കും നമുക്കെല്ലാവർക്കും വിശ്വാസികൾക്കും അറിയാം. അങ്ങനെ ഇവിടെ ഇന്ന് ഈ ക്ഷേത്രത്തിന്റെ KeralaGovernment നിയമിച്ചിരിക്കുന്ന ഇതിന്റെ അഡ്മിനിസ്ട്രേറ്ററായിട്ടുള്ള വ്യക്തിയാണ് നമുക്കെല്ലാവർക്കും സ്വീകരണം തന്നത്. എല്ലാ അർത്ഥത്തിലും ഇവിടെ 2 മണിക്ക് നട അടയ്ക്കുന്നത് കൊണ്ട് 4 മണിക്ക് വീണ്ടും തുറക്കും. ആ സമയത്ത് നമുക്കെല്ലാവർക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാമെന്ന് അവർ പറയുകയുണ്ടായി. ബഹുമാന്യനായ തിരുവനന്തപുരത്തിന്റെ പൗരസമിതിയുടെ പ്രധാനപ്പെട്ട ചുമതലക്കാരനായ ശ്രീ PKS Rajan, അദ്ദേഹം നമ്മുടെ ആശ്രമവുമായിട്ട് വളരെ ബന്ധമുള്ള ആളാണ്. ഇവിടുത്തെ ഫ്രണ്ട്സ് ഓഫ് ട്രിവാൻഡ്രം എന്നൊക്കെ പറയുന്ന ഇവിടുത്തെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വ്യക്തിയും തിരുവനന്തപുരത്തെ നമ്മുടെ സൗഹൃദ കൂട്ടായ്മ നടക്കുന്ന സമയത്തും എല്ലാ കാര്യങ്ങളിലും നമ്മളോട് വളരെ സ്നേഹം പുലർത്തുന്ന ആളാണ്. അദ്ദേഹത്തോടുള്ള സ്നേഹാദരങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുന്നു.
ചരിത്രമുറങ്ങുന്ന അനന്തപത്മനാഭന്റെ തിരുസന്നിധി ആത്മീയ യാത്രയുമായി എത്തിയ ശാന്തിഗിരി മഠത്തിലെ എല്ലാ സന്യാസ ശ്രേഷ്ഠന്മാരെയും ഗുരുവന്യന്മാരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.